ഹായ്. തിങ്കളാഴ്ച രാത്രി മഴത്തണുപ്പിൽ ഉറങ്ങാൻ കിടക്കുമ്പോൾ അവരൊരിക്കലും ഓർത്തിരിക്കില്ല, ഇരുട്ടിൽ രാത്രിയുടെ നിശബ്ദതയിൽ ആർത്തലച്ച് വരാനിരുന്നത് ഒരു നാടിനെ ഒന്നടങ്കം കശക്കിയെറിഞ്ഞ ദുരന്തമാണെന്ന്. തങ്ങളെ കാത്തിരിക്കുന്നത് ദയനീയമായ മരണത്തിന്റെ തണുത്തുറഞ്ഞ നിത്യനിദ്രയാണെന്ന്. തലേന്നുവരെ മനോഹരമായ ചിത്രം, ഒരുപാട് കണക്കുകൂട്ടലുകൾ, പ്രതീക്ഷകൾ, സ്വപ്നങ്ങൾ, നാളെ ചെയ്യാനുള്ള ഒരുപാട് കാര്യങ്ങൾ കണക്ക് കൂട്ടി കിടന്നുറങ്ങുമ്പോൾ ഒരിക്കലും ഗ്രാമത്തിന് പുറകിൽ തിരശീല പോലെ എഴുന്നേറ്റ് നിന്ന തങ്ങളുടെ പ്രിയപ്പെട്ട ചൂരൽമല ഒരൊറ്റ നിമിഷം കൊണ്ട് കൊലകൊല്ലിയാകുമെന്ന് അവർ ധരിച്ചിട്ടില്ല. മല ഉരുൾപൊട്ടി ഇരച്ചെത്തി മുണ്ടക്കൈ ഗ്രാമത്തെ തന്നെ ഒന്നടങ്കം തുടച്ചു നീക്കി. താഴ്വാരത്തെ ചൂരൽമല അങ്ങാടി നാമാവശേഷമായി. ചിലയിടങ്ങളിൽ ചില തുരുത്തുകൾ മാത്രമാണത് ബാക്കി വെച്ചത്. ഈ തുരുത്തിലാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം. ഇവിടെ നിന്ന് ഏറെ പണിപ്പെട്ടാണ് ചിലരെയെങ്കിലും കണ്ടെടുത്തത്. വീടുകളിൽ ഉറങ്ങിക്കിടന്ന ബാക്കി ചിലർ ഇപ്പോഴും മണ്ണിനടിയിലാണ്. മറ്റു ചിലർ ഒഴുകി അയൽ ജില്ലകൾ വരെ എത്തി. ചിലരുടെ ജഡം ഉരുളൊഴുകിയ വഴിയിലൂടെ മരത്തിലും പൊന്തക്കാട്ടിലും കിടക്കുന്നു. ചില മൃതദേഹങ്ങൾ ഇപ്പോഴും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു ദിശയറിയാതെ. ദുരന്തം പിന്നിട്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ഇവരിലേക്ക് എത്താൻ സാധിക്കാതെ നിസ്സഹായരായി നിൽക്കുകയാണ് നാടും ഇവിടത്തെ സംവിധാനങ്ങളും രക്ഷാപ്രവർത്തകരുമെല്ലാം. സമാനതകളില്ലാത്ത ദുരന്തത്തിനാണ് നാട് സാക്ഷ്യം വഹിക്കുന്നത്. വയനാട്ടിലേക്കുള്ള പ്രധാന മാർഗമായ താമരശ്ശേരി ചുരം മണ്ണിടിഞ്ഞു വീണ് വഴിമുടക്കി കിടക്കുകയാണ്. രക്ഷാപ്രവർത്തകർ അടക്കം നിരവധി പേർ നിസ്സഹായരായി അവിടെയുണ്ട്. തുള്ളിക്കൊരു കുടം കണക്കെയായിരുന്നു വയനാട്ടിൽ രണ്ട് ദിവസമായിട്ടുള്ള മഴ. ഒപ്പം മരം കൊച്ചുന്ന തണുപ്പും. തിങ്കളാഴ്ച രാത്രിയും തോരാത്ത മഴയായിരുന്നു ആ നാട്ടിൽ. മുണ്ടക്കൈയിലും ചൂരൽമലയിലും എല്ലാം ഇത് ഇത്ര വലിയ നാശത്തിലേക്കാണ് നയിക്കുന്നത് എന്ന് ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഒരു നിമിഷം കൊണ്ടായിരുന്നു എല്ലാം. ഉരൽ സകലതും കവർന്നു. എത്ര പേരുടെ പ്രാണനാണ് കവർന്നത് എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല. പ്രാണൻ ബാക്കിയായവർ ഇനിയും ആ ഞെട്ടലിൽ നിന്നും മുക്തരായിട്ടില്ല. തന്റെ പ്രിയപ്പെട്ടവർ വെള്ളത്തിൽ വീണു മരിക്കുന്നതും ഉറങ്ങി ഉറങ്ങി ഇവരിങ്ങനെ ഒഴുകിപ്പോകുന്നതും കണ്ട് നിസ്സഹായരായി നോക്കി നിൽക്കുകയാണ്. ആ നടുക്കുന്ന ചിത്രം അവരുടെ മനസ്സിൽ നിന്നും മായുന്നേയില്ല. ജീവൻ തിരിച്ചു കിട്ടിയ ആളുകൾ ബാക്കിയായ പ്രാണൻ മുറുകെ പിടിച്ചു വാവിട്ട് നിലവിളിച്ചു വേണ്ടപ്പെട്ടവർക്കായി. ചിലർ പ്രിയപ്പെട്ടവരുടെ ജീവനു വേണ്ടി അലമുറയിട്ടു. ആ കരച്ചിൽ ആദ്യം കേട്ടത് മേപ്പാടിക്കാരായിരുന്നു. അവർ കിട്ടുന്ന വണ്ടികളിൽ ദുരന്ത മുഖത്തേക്ക് പാഞ്ഞെത്തി സഹജീവികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി. ചെളിയിൽ പുതഞ്ഞു കിടക്കുന്നവരെയും പരിക്കേറ്റവരെയും ആശുപത്രിയിലേക്ക് മാറ്റി.
ഒപ്പം കളിച്ചു വളർന്നവരെ, ജോലി ചെയ്യുന്നവരെ, വർഷങ്ങളായി പരിചയമുള്ളവരെ മുൾപ്പടർപ്പിൽ നിന്നും കല്ലിനടിയിൽ നിന്നും പെറുക്കിയെടുക്കുകയായിരുന്നു. ചിലർക്ക് കൈകൾ, ചിലർക്ക് കാലുകൾ, ചിലർക്ക് തല, ചില ഉടലുകൾ ഇങ്ങനെ വേർപെട്ട അവസ്ഥയിലായിരുന്നു. മനസ്സ് മരവിക്കുന്ന കാഴ്ചയായിരുന്നു എങ്ങും. സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങിയ ആളുകൾ പ്രാണൻ പോയി ഒലിച്ചെത്തിയത് മലപ്പുറം ജില്ലയിലേക്കാണ്. നിലമ്പൂർ ചാലിയാറിൽ ഒഴുകിയെത്തിയത് പത്തൊൻപത് മൃതദേഹങ്ങളാണ്. അതിൽ മൂന്ന് വയസ്സുകാരിയുടെ മൃതദേഹവും ഉണ്ടായിരുന്നു എന്നതാണ് കരളലിയിക്കുന്ന ദൃശ്യം. ഇനിയും എത്ര പേരാണ് ഒഴുകി നിർജി നിശ്ചലമായി വരുന്നത് എന്നറിയില്ല. ആശങ്കയുടെ ഇരുട്ടാണ് ഈ പകലിൽ അത്രയും. കേരളം ഇന്നോളം കാണാത്തൊരു മഹാദുരന്തമാണ് തോരാമഴ ആ നാട്ടിന് ബാക്കി വെക്കുന്നത്. ഈ ഉരുൾപൊട്ടലിനെ തുടർന്ന് രാത്രി ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നു. നേരം വെളുത്തപ്പോൾ ഒരു നാടും നഗരവും അന്തി ഉറങ്ങുന്ന ദൃശ്യമാണ് കാണാൻ സാധിച്ചത്. വയനാട്ടിലുണ്ടായ ഈ ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി ഇരുന്നൂറംഗ സൈനിക സംഘമാണ് എത്തുന്നത്. കണ്ണൂരിലെ ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സ് സെന്ററിൽ നിന്ന് ഇരുന്നൂറ് സൈനികരടക്കമുള്ള ഇന്ത്യൻ ആർമിയുടെ രണ്ട് വിഭാഗങ്ങളാണ് എത്തുന്നത്. കണ്ണൂരിലെ സൈനിക ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ സംഘവും കോഴിക്കോട് നിന്നുള്ള ടെറിട്ടോറിയൽ ആർമിയുടെ സേനയും വയനാട്ടിലേക്ക് വിന്യസിച്ചിട്ടുണ്ട് എന്നാണ് സൈനിക വൃത്തങ്ങളിൽ നിന്നും വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. ഉരുൾപൊട്ടലിൽ കുടുങ്ങിയ ഇരുന്നൂറ്റി അൻപതോളം പേരെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് സൈനിക വിന്യാസമെന്നും കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഇതിനിടയിൽ അറുപതോളം ആളുകളുടെ മൃതദേഹങ്ങൾ ഇതുവരെയായി കണ്ടെടുത്തിട്ടുണ്ട്. മരണസംഖ്യ എഴുപത്തഞ്ചായി ഉയർന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. കരസേനയെ കൂടാതെ വ്യോമസേനയുടെയും നാവികസേനയുടെയും സഹായം സംസ്ഥാന സർക്കാർ തേടിയിട്ടുണ്ട്. വ്യോമസേന രണ്ട് ഹെലികോപ്റ്ററുകൾ അയച്ചിരുന്നെങ്കിലും കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ട് ദുരന്ത പ്രദേശത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. വീണ്ടും ശ്രമങ്ങൾ നടത്തുമെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നു. രക്ഷാപ്രവർത്തനത്തിനായി ഏഴിമലയിൽ നിന്ന് നാവികസേനാ സംഘവും എത്തും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് നേവിയുടെ സഹായം അഭ്യർത്ഥിച്ചത്. നേവിയുടെ റിവർ ക്രോസിംഗ് ടീമിലെ സഹായമാണ് അഭ്യർത്ഥിച്ചത്. ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് രക്ഷാപ്രവർത്തനത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കുമായി സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് ഗ്രൂപ്പും അടിയന്തിരമായി വയനാട്ടിലെത്തും. സൈന്യത്തിന്റെ മെഡ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പും ബാംഗ്ലൂരിൽ നിന്നാണ് എത്തുന്നത്. ഉരുൾപൊട്ടലിൽ പാലം തകർന്ന സാഹചര്യത്തിൽ ബദൽ സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ സൈന്യത്തിന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം നടപ്പാക്കുമെന്ന് അറിയുന്നു. ഇതിനിടയിൽ പാലം തകർന്നതോടെ ഒറ്റപ്പെട്ട ദുരന്ത പ്രദേശമായ മുണ്ടക്കയത്ത് മുണ്ടക്കയത്ത് പതിനൊന്ന് മണിക്കൂറിന് ശേഷം ദേശീയ ദുരന്ത നിവാരണ സേന എത്തിയിട്ടുണ്ട്. മറ്റു മൂന്ന് എൻ ഡി ആർ എഫ് സംഘങ്ങളും കൂടി ഇങ്ങോട്ടേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ദുരന്തമുഖത്ത് വിറങ്ങലിച്ച് ചൂരൽമലയും മുണ്ടക്കൈയും വ്യാപകമായ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി നിരവധി ആളുകൾ ഇപ്പോഴും ആ മണ്ണിനടിയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നെഞ്ചുലച്ചിരിക്കുകയാണിപ്പോൾ വയനാട്. ഉറ്റവരെയും ഉടയവരെയും തേടുകയാണ് ശേഷിക്കുന്ന ജീവനുകൾ.
കനത്ത മഴയ്ക്കിടെ ചൊവ്വാഴ്ച പുലർച്ചെയുണ്ടായ രണ്ട് ഉരുൾപൊട്ടലുകൾ. മരണസംഖ്യ എഴുപത്തഞ്ചായി ഉയർന്നിട്ടുണ്ട്. മേപ്പാടിക്കടുത്തുള്ള ചൂരൽമലയിലും മുണ്ടക്കൈയിലുമാണ് ഉരുൾപൊട്ടലുകൾ ഉണ്ടായിരിക്കുന്നത്. ചൂരൽമലയിൽ നിരവധി വീടുകൾ തകരുകയും ഒലിച്ചു പോകുകയും ചെയ്തിട്ടുണ്ട്. നിരവധി പേർ ദുരന്ത മേഖലയിൽ കുടുങ്ങി കിടക്കുന്നുണ്ട് എന്നാണ് നാട്ടുകാർ നൽകുന്ന വിവരം. പരിക്കേറ്റ നൂറോളം ആളുകൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നുണ്ട്. ഇവിടെ നിന്ന് മുണ്ടക്കൈയിലേക്കുള്ള പാലം തകർന്നതുകൊണ്ട് മണിക്കൂറുകൾ വൈകിയാണ് രക്ഷാപ്രവർത്തകർക്ക് അപകട സ്ഥലത്തേക്ക് എത്താൻ സാധിച്ചത്. അവിടെയുണ്ടായ നാശനഷ്ടങ്ങളുടെ യഥാർത്ഥ ചിത്രം ഇനിയും പുറം ലോകത്തെത്തിയിട്ടില്ല. ഉരുൾപൊട്ടലിൽപ്പെട്ട നിരവധി പേരുടെ മൃതദേഹങ്ങൾ കിലോമീറ്ററുകൾക്കപ്പുറം നിലമ്പൂർ, മലപ്പുറം, പോത്തുകൽ എന്നീ ഭാഗങ്ങളിലാണ് ഒഴുകിയെത്തിയത്. പുഴ ഗതി മാറിയാണ് ഒഴുകുന്നത് എന്ന് പറയപ്പെടുന്നു. വലിയ പാറക്കല്ലുകൾ, ചെളി, ഉരുൾപൊട്ടൽ ബാക്കി വെച്ചത് വ്യാപകമായ നാശനഷ്ടങ്ങളാണ്. നിലമ്പൂർ പോത്തുകല്ല് ഭാഗത്ത് പുഴയിൽ പലയിടങ്ങളിൽ നിന്നായി പത്തൊൻപത് പേരുടെ ശരീരഭാഗങ്ങൾ ഒഴുകിയെത്തി. രാവിലെ പലയിടങ്ങളിലും വേറെയും ശരീരഭാഗങ്ങളും ഒക്കെ ഒഴുകിയെത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. ഒരു കുട്ടിയുടേതുൾപ്പെടെ ആറു പേരുടെ മൃതദേഹം രാവിലെ തന്നെ കണ്ടെടുത്തു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ ഒലിച്ചു വന്നതാണ് എന്നാണ് നിലവിലെ നിഗമനം. വയനാടിന്റെ അതിർത്തി മേഖലയാണ് പോത്തുകൽ. ചാലിയാർ പുഴയിലെ ശക്തമായ ഒഴുക്കിൽ മൃതദേഹങ്ങൾ പോത്തുകൽ മേഖലയിലെത്തിയെന്ന് സംശയിക്കുന്നു. വെള്ളിലമ്പാറ കോളനിയിൽ നിന്നാണ് മൂന്ന് മൃതദേ മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ഭൂദാനം മച്ചിക്കയിൽ ഒരു സ്ത്രീയുടെ മൃതദേഹം കണ്ടെത്തി. വെള്ളിലമാട് നിന്ന് മൃതദേഹ ഭാഗം മാത്രം ലഭിച്ചു. കുനിപ്പാറയിൽ മൂന്ന് വയസ്സ് മാത്രം തോന്നിക്കുന്ന ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം നല്ല രൂപത്തിൽ ജാഗ്രതയോടുകൂടി തുടരുന്നു. മുണ്ടക്കൈയിൽ എത്താൻ കഴിഞ്ഞത് വളരെ കുറച്ച് രക്ഷാപ്രവർത്തകർക്ക് മാത്രമാണ്. അതുകൊണ്ട് തന്നെ വയനാട് ദുരന്തം സംസ്ഥാനത്ത് ഇന്നും നാളെയും ജൂലൈ മുപ്പതും മുപ്പത്തൊന്നും ദുഃഖാചരണത്തിന് വേണ്ടിയിട്ടാണ് മാറ്റിവെച്ചിരിക്കുന്നത്. കേരളത്തിന് ഈ സാഹചര്യത്തിൽ എല്ലാ സഹായങ്ങളും നൽകാൻ കർണാടക സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. ദുരിതബാധിതരായ കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും ഈ വെല്ലുവിളി നിറഞ്ഞ സമയത്ത് കേരളത്തിന് സാധ്യമായ എല്ലാ സഹായവും കർണാടക സർക്കാർ നൽകുമെന്നും ഒറ്റക്കെട്ടായി നിൽക്കാമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. ചാലിയാറിൽ നിലമ്പൂരിനടുത്തുള്ള പോത്തുകല്ല് ഭാഗത്ത് നിന്ന് ഇരുപത്തിയാറ് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുത്തു എന്നാണ് ഉടനെ കിട്ടുന്ന വിവരം. പലതും ശരീരഭാഗങ്ങൾ മാത്രമാണ്. ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട ആളുകളാണിവർ എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ആരോഗ്യ പ്രവർത്തകർ അവിടെയുണ്ട്. താൽക്കാലികമായ ക്ലിനിക്കും ഹോസ്പിറ്റലും സെറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് വീണ ജോർജ് പറഞ്ഞത്.